എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി team final selection list. നമ്മളുടെ ഗോൾ കീപ്പർമാര് Ajmal S Palakkad, Muhammad Ashar K Malappuram, Muhammad Niyas K Palakkad. Defenders Muhammad Aslam Wayanad, Joseph Justin Ernakulam, Adil Amal Malappuram, Manoj M Trivandrum, Muhammad Riyas P T Palakkad, Sanju G Ernakulam, Muhammad Mushraf Kannur. Midfielders Christy Davis Thrissur, Muhammad Ashraf Malappuram, Muhammad Roshal P P Kozhikode, Naseeb Rahman Palakkad, Salman Kalliyath Malappuram, Nijo Gilbert Trivandrum, Muhammad Rishad Gafoor Malappuram. Strikers Shijin T Trivandrum, Sajesh E Palakkad, Muhammad Ajsal Calicut Kozhikode, Arjun V Kozhikode, Gani Nigam Kozhikode. ഇത്രയാണ് നമ്മളുടെ പ്ലേയേഴ്സ്. ഇരുപത്തിരണ്ട് പ്ലേയേഴ്സ് ആണുള്ളത്. ഇത് കൂടാതെ നമ്മളുടെ അഞ്ച് പേരാണ് ടീമിനെ ടീമിന്റെ ഒഫീഷ്യൽസ്. ബിബി തോമസ് മുട്ടത്താണ് ഹെഡ് കോച്ച്, ഹാരി ബെന്നിസി ആണ് assistant coach, Nelson M V is the goal keeping coach, Ashraf Uppala is the manager and Jose Lal ആണ് ടീം ഫിസിയോ. നമ്മളുടെ ഡിസ്ട്രിക്ട് ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ നിന്നുള്ള കളിക്കാരെയും കൂടി നമ്മൾ എടുത്തിരുന്നു. എടുത്ത് കൂടാതെ തന്നെ നമ്മൾ കോച്ചസ് കേരള സന്തോഷ് ട്രോഫി ടീമിനെ സ്ട്രെങ്തൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് അഞ്ചു പേരെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഭവാനിപ്പൂർ എഫ് സിയിൽ നിന്ന് ഒരാള്, സൂപ്പർ ലീഗ് കേരളയിൽ കളിച്ച പത്ത് പേര്, കാലിക്കറ്റ് എഫ് സിയിൽ നിന്ന് ഏഴ് പേര്, I am sorry super league കേരളയിൽ കളിച്ചത് പത്ത് പേര്, അതിൽ കാലിക്കറ്റ് എഫ് സിയിൽ നിന്നുള്ള ഏഴ് പേര്, ഫോർസ കൊച്ചിയിൽ നിന്ന് രണ്ട് പേര്, കണ്ണൂർ വാരിയേഴ്സിൽ നിന്ന് ഒരാള്, കേരള പോലീസിൽ നിന്ന് മൂന്ന് പേര്, ഗോകുലം കേരള എഫ് സിയിൽ നിന്ന് രണ്ട് പേര്, കെ ബി എഫ് സിയിൽ നിന്ന് ഒരാൾ. ഇതാണ് നമ്മൾ നമ്മുടെ സെലക്ടേഴ്സ് കെ ടി ചാക്കോ, പ്രഹ്ലാദൻ ആൻഡ് അജയൻ. ഇവരാണ് നമ്മുടെ സെലക്ഷൻ ആക്ടിവിറ്റീസ് റൺ ചെയ്തത്. I am sorry to so ടീമിന്റെ captain Sanju G is the captain of Santosh Trophy Kerala team.
And vice captain is Ajmal S. Is also a goalkeeper. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ വർഷത്തെ സന്തോഷ് ട്രോഫി താരങ്ങൾ. നമ്മൾക്ക് ഈ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നമുക്ക് കുറേയധികം മാച്ച് എക്സ്പീരിയൻസ് നമ്മളുടെ കുട്ടികൾക്ക് കൂടുതൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അതെല്ലാം നമ്മളുടെ കളിയെ പോസിറ്റീവായിട്ട് നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുമെന്ന് എന്നുള്ളതാണ് നമ്മളുടെ വിശ്വാസം. Any questions?
ടീമിലെത്ര പുതുമുഖ
ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി കളിക്കുന്ന എത്ര താരങ്ങൾ?
പുതുമുഖ താരങ്ങളെ എത്ര പേരാണ്?
ഏഴ് പേരാണ് കളിച്ചിട്ടുള്ളത് ഇതിന് മുന്നേ. സെവൻ മെമ്പേഴ്സ് ഇതിന് മുന്നേ കളിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരും പുതിയ
കഴിഞ്ഞ വർഷം കളിച്ചതിനകത്ത് ലിജോ ഗിൽബർട്ട് ആണോ അത്?
പ- പതിനഞ്ച് പേര്, പതിനഞ്ച് പുതുമുഖ താരങ്ങളാ അല്ലെ? അജ്മലല്ലേ വൈസ് ക്യാപ്റ്റൻ?
അതെ അതെ, അജ്മൽ എസ് ക്യാപ്റ്റൻ.
സഞ്ജേട്ടാ,
ആ അതെ, സഞ്ജു ആണ് നമ്മുടെ ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ മാത്രം, ക്യാപ്റ്റൻ മാത്രം ഒന്ന് കൈ.
അജ്മലാണ്. ഒരു പതിനേഴ് വയസ്സുകാരനുണ്ട് നമ്മുടെ കൂടെ. ആരാണ്?
റിഷാദ് ഫസ്റ്റ് കണ്ണൂർ കണ്ണൂർ
ആ, കണ്ണൂരിന്റെ
പതിനേഴ് വയസ്സുകാരന്റെ പേരെന്താ?
റിഷാദ്.
റിഷാദ്.
കഴിഞ്ഞ ടൂർണമെന്റ് കളിച്ച എത്ര ആൾക്കാരുണ്ട് കഴിഞ്ഞ സന്തോഷ് ട്രോഫി?
ഏഴ് ഏഴ് പേരില്ല.
കഴിഞ്ഞ ടൂർണമെന്റ് കളിച്ചിട്ട് സഞ്ജു, അസർ, ലിജോ ലിജോ കളിച്ചില്ല. ലിജോ അഞ്ചു പേര്. അർജുനില്ല, അർജുനില്ല. അഞ്ചു പേര്, അഞ്ചു പേര്, അഞ്ചു.
നമുക്ക് വേറെ ഫോട്ടോ സെഷൻ വേണോ? അത് ഉണ്ട്. യാ, ക്യാപ്റ്റൻ രണ്ടു വാക്ക് പറയുന്നു. കോച്ച് എന്ന് പറഞ്ഞു, അല്ല കോച്ച് എന്ന് പറഞ്ഞു.
റിഷാദിന്റെ നാട് മലപ്പുറം അല്ലേ?
മലപ്പുറം.
മലപ്പുറം. റിഷാദ് ഗഫൂർ അല്ലേ?
ഈ പതിനേഴിന് അത്ര ഇമ്പോർട്ടൻസ് ആണ്, പതിനേഴ് വയസ്സ്.
അതെ,
എന്തായിരിക്കും?
ഇപ്രാവശ്യത്തെ പ്രതീക്ഷകൾ എന്താണ്?
എല്ലാ വർഷവും എല്ലാ കോച്ചസിനും കപ്പെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. കോച്ചസിന് മാത്രമല്ല, തീർച്ചയായിട്ടും നമ്മളതിൽ കോൺസെൻട്രേഷൻ ചെയ്യും. പ്ലെയേഴ്സും നല്ല പ്ലെയേഴ്സാണ്, സീനിയേഴ്സും യങ്സ്റ്റേഴ്സും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടീമാണ്. തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം.
ഈ ക്യാമ്പൊക്കെ നമുക്ക് അത്ര കുറഞ്ഞ ദിവസങ്ങളാണ് ക്യാമ്പ് കിട്ടിയത്. ഗ്രൗണ്ടിന്റെ വിഷയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ എങ്ങനെയൊക്കെ ഓവർകം ചെയ്യും?
അതില് ഇതിൽ പത്ത് കുട്ടികൾ ഓൾറെഡി ടെൻ പ്ലെയേഴ്സ് നമുക്ക് സൂപ്പർ ലീഗ് കളിച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയേഴ്സാണ്. നമ്മുടെ ഈ സെയിം ഗ്രൗണ്ടിൽ കളിച്ചിട്ടുള്ള കുട്ടികളാണ്. പിന്നെ വന്നിട്ടുള്ള ബാക്കിയുള്ള പ്ലെയേഴ്സ് ആയാലും കൽക്കട്ട ലീഗിലായാലും പോലീസിന്റെ പ്ലെയേഴ്സ് ആയാലും റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന പ്ലെയേഴ്സാണ്. ടീമായിട്ടൊരു ഒത്തിണങ്ങി പോകാനുള്ള ചെറിയൊരു സമയമാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും മാച്ച് എക്സ്പീരിയൻസ് നമുക്ക് ഉപകാരം ചെയ്യും. ടീം എന്നുള്ളത് നമ്മൾ കളിച്ച എക്സ്പീരിയൻസ് ആയി നിൽക്കുന്നതുകൊണ്ട് മാക്സിമം ഒരു ചെറിയ സമയത്ത് കൊണ്ട് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
പൊതുവെ ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ റെയിൽവേസ് മാത്രമേ ഉള്ളൊരു വലിയ ടീമാണ്. സ്വാഭാവികമായിട്ട് നമുക്ക് ക്വാളിഫൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ അങ്ങനെ
അല്ല, നമ്മൾ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പോണ്ടിച്ചേരിയായിട്ട് ഡ്രോ വരെ വന്നിട്ട് ക്വാളിഫൈ ക്വാളിഫൈ ചെയ്യാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ പോണ്ടിച്ചേരിയും ലക്ഷദ്വീപും റെയിൽവേസും നമ്മൾ എതിർ ടീമായിട്ട് കണ്ടാൽ മതി, പേരുകൾക്ക് പിന്നാലെ പോവാണ്ട്. ഓരോ വർഷം ഓരോ സ്റ്റേറ്റുകളും വളരെയധികം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണ്ടത്തെ ഒരു പ്രതാപം പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഫുട്ബോളിനെ നോക്കി കാണരുത്. പക്ഷെ നമ്മൾക്ക് നല്ലൊരു ബഞ്ച് ഓഫ് പ്ലെയേഴ്സ് ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും. പക്ഷെ എല്ലാ എല്ലാ മാച്ചസും നമ്മൾ വളരെയധികം സീരിയസ് കൂടി തന്നെ നോക്കി കാണും.
നമ്മുടെ ഒരു ഗെയിം പ്ലാൻ ഒക്കെ എങ്ങനെയായിരിക്കും? അറ്റാക്കിംഗ് ആണോ ഡിഫെൻസീവ് ആണോ ഇത്തവണ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറ്റാക്കിംഗ് ഫുട്ബോൾ ആയിരിക്കും, but safe first then attack.
ഫോർമേഷൻ എങ്ങനെ, ഫോർ ഫോർ ടു ആണോ അതോ എങ്ങനെ അതിൻ്റെ ഒരു
അത് ഓരോ കളിക്കനുസരിച്ച് നമ്മൾ മാറ്റും.
എതിർ ടീമിന്റെ?
അതെ, ഇപ്പോൾ എതിർ ടീമിനെ നമുക്ക് അനലൈസ് ചെയ്യാൻ അതിന് മുന്നേ നമ്മൾ കളികൾ കണ്ടിട്ടില്ല. ബേസിക്കലി നമ്മളൊരു ഫോർ ഫോർ ടു ഫോർമേഷനിലാണ് പോവുക. ഫോർ ഫോർ ടു ഏത് സിസ്റ്റത്തിലേക്ക് മാറ്റാൻ എളുപ്പമുള്ള ഒരു ഫോർമേഷനാണ്. അപ്പൊ അതുകൊണ്ട് ഫോർ ഫോർ ടുവിൽ നമ്മൾ മൂവ് ചെയ്യാറ്.